നാട്ടിക ബീച്ചിൽ ബോട്ട് കരയിലേക്ക് ഇടിച്ചു കയറി. നാട്ടിക ബീച്ചിന് തെക്ക് ഭാഗത്തായി ഞായറാഴ്ച പുലർച്ചെ 3-നാണ് മണൽത്തിട്ടയിലേക്ക് ബോട്ട് ഇടിച്ചു കയറിയത്. ഇന്നലെ രാത്രി മുനമ്പത്ത് നിന്ന് മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ട ഫീനിക്സ് എന്ന ബോട്ടാണ് കരയിലേക്ക് ഇടിച്ചു കയറിയത്. പുലർച്ചെയാണ് നാട്ടിക ബീച്ചിലുള്ള മത്സ്യത്തൊഴിലാളികൾ ബോട്ട് കണ്ടത്. തുടർന്ന് കോസ്റ്റൽ പോലീസിൽ വിവരമറിയിച്ചു. കോസ്റ്റൽ പോലീസ്, ഫിഷറീസ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി. രാവിലെ 8 മണിയോടുകൂടി മറ്റൊരു ബോട്ടെത്തി വടം കെട്ടി വലിച്ചും JCB ഉപയോഗിച്ച് തള്ളിയും കുറച്ച് നീങ്ങിയെങ്കിലും വടം പൊട്ടി ശ്രമം വിഫലമാവുകയായിരുന്നു. തുടർന്ന് കൂടുതൽ 2 ബോട്ടുകൾ എത്തി. ഉച്ചയോടുകൂടി വടം കെട്ടി വലിക്കാനുള്ള ശ്രമം നടന്നെങ്കിലും വിജയിച്ചില്ല. വടം വീണ്ടും പൊട്ടുകയാണുണ്ടായത്. വൈകിട്ടോടെ 2 ബോട്ടുകൾ കൂടി എത്തിച്ച് കടൽ ഏറ്റം കൊള്ളുന്ന സമയത്ത് ബോട്ട് വലിക്കാനാണ് അടുത്ത നീക്കം. മുനമ്പ് സ്വദേശികളായ ശ്യാമ്പൻ, തങ്കച്ചൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ളതാണ് ബോട്ട്. 14 മത്സ്യത്തൊഴിലാളികളാണ് ബോട്ടിലുണ്ടായിരുന്നത്. സ്രാങ്ക് ഉറക്കം വന്നതിനാൽ മറ്റൊരു അതിഥി തൊഴിലാളിയെ ബോട്ടിന്റെ നിയന്ത്രണം ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇയാൾ ഉറങ്ങിയത് മൂലം കരയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. സംഭവം അറിഞ്ഞ് നിരവധി പേരാണ് സ്ഥലത്തെത്തിയത്.